നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഒരു ശിവസന്ദേശമാണ് പറയുന്നത്. ഭഗവാൻ മഹാദേവൻ നിങ്ങൾക്കായി രണ്ട് അവസരങ്ങൾ നൽകുന്നു എന്നാണ് ഇവിടെ ഈ കുറികളിൽ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നൽകുന്ന സൂചനകൾ. ഇന്നത്തെ ശിവസന്ദേശം എന്തെന്നാൽ, ഭഗവാൻ പറയുന്നു, നിങ്ങൾക്ക് ഞാൻ ഒരുപാട് അവസരങ്ങൾ നൽകിയിരുന്നു, എന്നാൽ അതെല്ലാം ശരിയാവണ്ണം നിങ്ങൾ പ്രയോജനപ്പെടുത്തിയില്ല എന്നതാണ്. നിങ്ങളെല്ലാം വളരെ ആത്മാർത്ഥമായി തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. എല്ലാവരും സത്യസന്ധരാണ്. അതുപോലെ മറ്റുള്ളവരുടെ നാശത്തിന് വേണ്ടി ഒരിക്കലും പ്രാർത്ഥിച്ചിട്ടില്ല. മറിച്ച് സർവർക്കും നന്മയുണ്ടാകണമെന്നാണ് നിങ്ങളിൽ പലരും ആഗ്രഹിക്കുന്നത്. ഭഗവാൻ കാണുന്നു നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന്. ഭഗവാൻ അറിയുന്നുണ്ട് നിങ്ങളുടെ സങ്കടങ്ങൾ എന്തൊക്കെയാണെന്ന്. ജോലി സംബന്ധമായ വിഷമങ്ങളാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. ഏറ്റവും കൂടുതൽ വേദന എന്തെന്നാൽ ജോലി സംബന്ധമായ പ്രശ്നങ്ങളും നിങ്ങൾ ആഗ്രഹിച്ച സമയത്ത് നിങ്ങളുടെ വീടുപണിയൊക്കെ പൂർത്തീകരിക്കാൻ പറ്റാത്തതും അങ്ങനെയുള്ള കുറേ വിഷമങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ട്. അതിനെല്ലാം പരിഹാരമെന്നോണം കുറച്ച് മാറ്റങ്ങളാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. അതിനായി ഭഗവാൻ കുറച്ച് അവസരങ്ങൾ കൂടി നൽകുമെന്നാണ് ഇവിടെ സൂചന നൽകുന്നത്. അതുപോലെ ഒരുപാട് കഷ്ടപ്പാടുകളിൽ നിന്ന് കരകയറി വന്നവർ തന്നെയാണ് നിങ്ങൾ. നിങ്ങളെ പലരും ചതിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഭഗവാൻ പറയുന്നത്, നിങ്ങൾ ഇപ്പോൾ എന്ത് ആഗ്രഹമാണോ മനസ്സിൽ കൊണ്ടു നടക്കുന്നത് അത് അധികം താമസിയാതെ തന്നെ നടന്നു കിട്ടും എന്ന് തന്നെയാണ്. എന്നാൽ നിങ്ങൾക്കിപ്പോൾ കുറച്ച് ശത്രുശല്യം ഉണ്ടെന്നാണ് സൂചനകൾ നൽകുന്നത്. നിങ്ങൾ ഇപ്പോൾ ജീവിതത്തിൽ വളരെ അസ്വസ്ഥരാണ്. ഈശ്വരാധീനം വേണ്ടുവോളമുള്ള വ്യക്തിയാണ് നിങ്ങൾ. ആ ഈശ്വരാധീനം നിങ്ങളെ രക്ഷിക്കും എന്നതാണ്. നിങ്ങൾക്ക് വേണ്ട എല്ലാ ഐശ്വര്യങ്ങളും നേടിത്തരും ഭഗവാൻ. സ്നേഹബന്ധങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധയോടുകൂടി നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. കാരണം എന്തെന്നാൽ നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം, നിങ്ങൾ ആഗ്രഹിച്ച സ്നേഹം ഒരിക്കലും അതുപോലെ തന്നെ തിരിച്ചു കിട്ടാൻ സാധ്യത വളരെ കുറവാണ് എന്നതാണ്. പലപ്പോഴും നിങ്ങൾ സ്നേഹിച്ചിട്ടുള്ളതുപോലെ അതിൻ്റെ നാലിലൊന്നു പോലും പല സന്ദർഭങ്ങളിലും നിങ്ങൾ പ്രതീക്ഷിച്ചവരിൽ നിന്നും നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. നിങ്ങൾ അതിന് ഒട്ടും വിഷമിക്കേണ്ട. എല്ലാം ഉടനെ ശരിയാകുന്നതാണ്. നിങ്ങൾ ഒട്ടും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ കാണുന്നുണ്ട് നിങ്ങൾ ഇതുവരെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നേരിടേണ്ടി വന്നതെന്ന്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ തളർന്നു പോകുന്നത്? നിങ്ങൾ ഒരിക്കലും തളർന്നിരിക്കാൻ പാടില്ല. ഓരോ സാഹചര്യങ്ങളാണ് മനുഷ്യന് വേദനയുണ്ടാക്കുന്നത്. ആ സാഹചര്യം മൂലം മനുഷ്യൻ്റെ മനോബലം കുറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. ഭഗവാൻ പറയുന്നു, നിങ്ങൾ എൻ്റെ പ്രിയ ഭക്തർ തന്നെയാണ്. നിങ്ങളുടെ ജീവിതം വളരെ മനോഹരമാക്കുവാൻ പോവുകയാണ്.
അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒട്ടും ഒന്നും ഓർത്ത് വിഷമിക്കേണ്ട. എല്ലാ കാര്യത്തിലും വിജയം ഉണ്ടാകും എന്നാണ് ഇവിടെ സൂചനകൾ കാണിക്കുന്നത്. ആ കാര്യങ്ങൾ എല്ലാം തന്നെ നിങ്ങൾക്ക് പ്രശംസ കൂട്ടിത്തരുന്നതായിരിക്കും. നിങ്ങളുടെ ഭാവി വളരെ ശോഭനമാണ്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ചിന്തകളിൽ നിന്നും മുക്തരാവുക. വളരെ ഹൃദയവിശാലതയുള്ളവരാണ് നിങ്ങൾ. നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടി പരമാവധി ശ്രമിക്കുക. നിങ്ങൾക്ക് ഉറപ്പായും വിജയം ലഭിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം ലഭിക്കുമെന്നാണ് ഈ കാർഡിലൂടെ ഭഗവാൻ നൽകുന്ന സൂചന. ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നേരെയാക്കുന്നതാണ്. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.